ഇന്ന് Different Angles നമുക്ക് ഒരു അതിഥി കൂടിയുണ്ട് മറുപടി പറയാൻ. പിണറായി സർക്കാരാണ് നമ്മുടെ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇനി ഒരു വർഷം കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഇതുവരെയുള്ള വികസന കാര്യങ്ങളും അതുപോലെ ഇനി നടപ്പിലാക്കാൻ പോകുന്ന കാര്യങ്ങളും ഇപ്പോഴത്തെ പ്രതിസന്ധിയും അതിനെക്കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ട്. ഇപ്പോൾ സർക്കാരിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ചിന്താ ജെറോമാണ് നമ്മളോട് പങ്കെടുക്കുന്നത്. അവരെന്ത് മറുപടി പറയുന്നു എന്ന് നോക്കാം. അപ്പോൾ എൻ്റെ ആദ്യത്തെ ഒരു സംശയം, കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സർക്കാരിന് ഭരണ തുടർച്ച കിട്ടുന്നത്. ആ ഭരണ തുടർച്ച കിട്ടാൻ വേണ്ടിയിട്ട് പ്രധാനമായും എടുത്തു പറഞ്ഞത് കിറ്റിൻ്റെ കാര്യമാണ്. ആ കിറ്റ് കൊടുക്കാൻ ആവശ്യമായ സഞ്ചി മാത്രമാണ് കേരളം അടിച്ചതെന്നും മറ്റതിൻ്റെ ഉള്ളിലുള്ള മറ്റ് ഭക്ഷ്യസാധനങ്ങളും മറ്റും എല്ലാം നിറയ്ക്കാനുള്ള പണം കൊടുത്തത് കേന്ദ്രമാണെന്നും പറയുന്നു. എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഇവിടുന്ന് കിട്ടിയ വിവരമായി എല്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ dyfi.
ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഏകദേശം 7 മാസത്തോളമായി. കുറച്ചുപേർ ആത്മഹത്യയും ചെയ്തു. അറിയാലോ, കഴിഞ്ഞ ദിവസം പെൻഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ മാത്രമേ മാർഗമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ കത്ത് കൊടുത്തിരുന്നു മുഖ്യമന്ത്രിക്കും അതേപോലെ കളക്ടർക്കും ഒക്കെ. അവസാനം അദ്ദേഹം പറഞ്ഞതുപോലെ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. പെൻഷൻ മരുന്ന് വാങ്ങാൻ പണമില്ലാതെ പെൻഷൻ കിട്ടാതെ ആത്മഹത്യ ചെയ്തു. ഇതിനെക്കുറിച്ച് എന്താണ് ചിന്താ ജെറോമിന് പറയാനുള്ളത്?
ഇവിടുന്ന് കിട്ടിയ വിവരമായി എല്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ dyfi.
ഈ കർഷകർക്ക് അവരുടെ നെല്ലിന് വില കിട്ടുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. ഒരു കർഷകൻ ആത്മഹത്യ ചെയ്തു. നെല്ല് സർക്കാർ ഏറ്റെടുത്ത ശേഷം അവർക്ക് പണം കൊടുക്കുന്നില്ല എന്നും ഇനി അഥവാ പണം കൊടുക്കുന്നെങ്കിൽ അത് ലോണായിട്ടാണെന്നും ആ ലോണിൻ്റെ തിരിച്ചടവ് കൃത്യമായി സർക്കാർ അടയ്ക്കാത്തത് കൊണ്ട് അതിൻ്റെ സിബിൽ കുറഞ്ഞുകൊണ്ട് കർഷകൻ പ്രതിസന്ധിയിലാകുന്നുവെന്നും അവന് വളമിടാനും പുതിയ കൃഷിക്കുമുള്ള പണം ബാങ്കിന് ലോൺ സിബിൽ ഇല്ലാത്തതുകൊണ്ട് കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ ഇതിന് എന്താണ് ചിന്താ ജെറോമിൻ്റെ ഒരു മറുപടി പറയാനുള്ളത്?
ഇവിടുന്ന് കിട്ടിയ വിവരമായി എല്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ dyfi.
ഇപ്പോൾ ക്ഷേമ പെൻഷൻ മുടങ്ങിയിരിക്കുകയാണല്ലോ. പക്ഷേ അങ്ങനെ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പെട്രോൾ പമ്പുകളിൽ നിന്ന് ലിറ്ററിന് 2 രൂപ വീതം സെസ് പിരിക്കുന്നുണ്ട്. ആ പണം എന്താണ് ചെയ്യുന്നത്? ക്ഷേമ പെൻഷൻ കൊടുക്കാൻ ഉപയോഗിക്കുന്നുണ്ടോ? അതെങ്ങോട്ടാണ് പോകുന്നത്?
ഇവിടുന്ന് കിട്ടിയ വിവരമായി എല്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ dyfi.
കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അറിയാലോ, ഒരു പാവപ്പെട്ടവനൊരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ 500-ഉം 600-ഉം 1000 ഒക്കെ ഉണ്ടായിരുന്നത് ഇപ്പോൾ 26,000-ഉം 30,000-ഉം ഒക്കെ ആയി പെർമിറ്റ് ഫീസ് കൂടിയിട്ടുണ്ട്. ഇങ്ങനെ പെർമിറ്റ് ഫീസ് കൂടിയതിൻ്റെ കാരണമൊന്ന് വിശദമാക്കാമോ?
ഇവിടുന്ന് കിട്ടിയ വിവരമായി എല്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ dyfi.
കേരളത്തിലെ ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് ആർക്കും തന്നെ പ്രതിഷേധിക്കാൻ കഴിയാത്ത, പ്രതികരിക്കാൻ കഴിയാത്ത ഒരു മേഖലയാണ് KSEB എന്ന് പറയുന്നത്.
കറണ്ട് എല്ലാവർക്കും ആവശ്യമാണ്. കറണ്ട് ബില്ല് അടയ്ക്കാതെ എത്ര എഴുതി കൊടുത്താലും അത് അടയ്ക്കാതെ ഒരു നിവൃത്തിയില്ല. പരാതി കേൾക്കാൻ ആരുമില്ല, മന്ത്രി പോലുമില്ല. KSEB ഓഫീസിലേക്ക് ഒരു പരാതി കൊണ്ട് പോയാൽ അത് അവിടെ നിന്ന് അപ്പലേറ്റ് അതോറിറ്റി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു സൊല്യൂഷനുമില്ല. ഇനി അഥവാ ഒരു പരാതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ അടിച്ച് തന്നതിൻ്റെ മൂന്നിലൊന്ന് പൈസ കെട്ടിവെച്ചാൽ മാത്രമേ പരാതി പോലും കൊടുക്കാൻ പറ്റുള്ളൂ. ഇതാണ് അവസ്ഥ. ഇങ്ങനെ അന്തം വിട്ട രീതിയിൽ കറണ്ട് ബില്ല് ക്രമീകരിക്കുന്നതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇവിടുന്ന് കിട്ടിയ വിവരമായി ജില്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ dyfi.
സപ്ലൈകോയിൽ 13 ഇനം സാധനങ്ങൾക്ക് സബ്സിഡി ഉണ്ടായിരുന്നു. ഭക്ഷ്യ സാധനങ്ങൾ സബ്സിഡി ഉണ്ടായിരുന്നു. ആ സബ്സിഡി നിരക്കിൽ ജനങ്ങൾക്ക് കിട്ടിയിരുന്നു. ഇപ്പോൾ 13 ഇനം പോയിട്ട് ഒരെണ്ണം പോലും സബ്സിഡിയുള്ള സാധനങ്ങൾ സപ്ലൈകോയിൽ ഇല്ല. അപ്പോൾ ഇനി എന്നാണ് ആ സപ്ലൈകോയിൽ ഈ സബ്സിഡി സാധനങ്ങൾ വരുന്നത്?
ഇവിടുന്ന് കിട്ടിയ വിവരമായി ജില്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ dyfi.
ഇപ്പോൾ സർക്കാരിന് ശമ്പളം കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ കൂടിയായി. നേരത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം ഉണ്ടായിരുന്നു. ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ അക്കൗണ്ടിൽ കാണിക്കും, പക്ഷേ അതെടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം എന്താ കിട്ടാത്തത്? എന്നാണ് അവർക്ക് ശമ്പളം കിട്ടുക?
ഇവിടുന്ന് കിട്ടിയ വിവരമായി ജില്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ dyfi.
ചോദിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് ചോദിക്കാൻ പൊതുജനങ്ങൾക്ക്. കാരണം 10 വർഷത്തെ ചോദ്യങ്ങൾ ഇനിയുമുണ്ട്, ഒട്ടേറെയുണ്ട്. അത് ചോദിച്ചാൽ ചോദിക്കുന്ന ഞാനും കുഴങ്ങും, ഉത്തരം പറയുന്ന ചിന്തയും കുഴങ്ങും. അപ്പോൾ ശരിക്ക് ഇതിനൊക്കെ ഒരു പരിഹാരം എന്നുണ്ടാവുമെന്നാണ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു ഭരണം ഇനി അടുത്തൊരു വർഷത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കാമോ?
ഇവിടുന്ന് കിട്ടിയ വിവരമായി ജില്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ dyfi.